അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നാം പറയാൻ പോകുന്നത് എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റിനെ പറ്റിയാണ്. ഈ ദിക്ർ കൊണ്ടുള്ള ഉപകാരം, ഉപയോഗം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്ക് ഈ ദിക്ർ മരുന്നാണ് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നു. അത്രയേറെ അത്ഭുതങ്ങളുടെ കലവറ നിറഞ്ഞ പരിശുദ്ധമാക്കപ്പെട്ട ദിക്റാണ് പ്രിയപ്പെട്ടവരെ. ഈ ദിക്ർ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറയുന്നത് ദാരിദ്ര്യം നമ്മെ വിട്ടു പോകുമെന്നുള്ളതാണ്. ആരാണ് ദാരിദ്ര്യം ഇല്ലായ്മ, ദാരിദ്ര്യം ജീവിതത്തിൽ വരരുത് എന്ന് ആഗ്രഹിക്കാത്തത് ആരാണുള്ളത്? പ്രിയപ്പെട്ടവരെ, പലർക്കും പലതരത്തിലുള്ള വിഷമങ്ങളാണ്. ദാരിദ്ര്യം കാരണമായിട്ട് ബുദ്ധിമുട്ടുന്ന, വേദനിക്കുന്ന, വ്യസനിക്കുന്ന, ദുഃഖിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ദാരിദ്ര്യം പരിപൂർണമായി നീങ്ങാൻ നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ, മനസ്സിനെ അലട്ടുന്ന വേദനകൾ, വിഷമങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെയും പരിപൂർണമായി മാറിക്കിട്ടാൻ അള്ളാഹു സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു പഠിക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ ദിക്ർ പറയുന്നേരം ചിന്തിക്കണം, ഇത് പറയപ്പെടുന്നത് ആരോടാണ്? മുസ്ലിമീങ്ങളോടാണ്, മുഅ്മിനീങ്ങളോടാണ്, ഈമാനുള്ളവരോടാണ്. അല്ലാതെ പേരുകൊണ്ട് മാത്രം മുസ്ലിമായ ആളുകളോടല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീൻ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അത് ജീവിതത്തിൽ കൊണ്ടുവരാനാണ്. നിങ്ങളുടെ വിഷമങ്ങൾ അത് കാരണമായിട്ട് മാറിക്കിട്ടട്ടെ എന്നുള്ള ഒരു നീയത്തുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് പഠിക്കാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തു നബി തങ്ങൾ പഠിപ്പിക്കാൻ, മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറയുന്ന ദിക്ർ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, ചൊല്ലിക്കഴിഞ്ഞാൽ, അതും ദിവസവും ചൊല്ലണം, കാനത്ത് ലഹു ദവാഅൻ മിൻ തിസ്ഇൻ വ തിസ്ഈന ദആ, അതവനിക്ക് തൊണ്ണൂറ്റി ഒൻപത് ഒൻപതിൽ പരം രോഗങ്ങൾക്കുള്ള ശമനമാണ്, ശിഫ ആണ്, മരുന്നാണ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു. ഐസറുഹുമ അൽഹം, ആ തൊണ്ണൂറ്റി ഒൻപതിൽ ഏറ്റവും ലഘുവായിട്ടുള്ള രോഗമെന്ന് പറയുന്നത് അൽഹമ്മു, അത് ടെൻഷനാണ്, അത് മാനസിക മാനസികമായ പ്രശ്നമാണ്, അലട്ടലാണ്, മനസ്സിനെ ആ ടെൻഷൻ ടെൻഷൻ പരമായിട്ട് അലട്ടൽ പരമായിട്ടുള്ള കാര്യമാണ് എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നു. ടെൻഷൻ മാറി കിട്ടും. ഏറ്റവും ചെറിയ രോഗമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ വലിയ രോഗങ്ങൾ എന്തൊക്കെയായിരിക്കും ചിന്തിച്ചു നോക്കിയേ. തൊണ്ണൂറ്റി ഒൻപതിൽ പരം രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദിക്ർ. പ്രിയപ്പെട്ടവരെ, മറ്റൊരു ഹദീസ് നമുക്ക് കാണാം. മൻ ഖാല ലാ ഹൗല വലാ ഖുവ്വ മിഅത മറ ഫി കുല്ലി യൗമിൻ, എല്ലാ ദിവസവും ഈ ലാ ഹൗല ദിക്ർ നൂറ് പ്രാവശ്യം മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ ലം യുസിബുഹു ഫഖറുൻ അബദാ, അവന്റെ ജീവിതത്തിൽ പിന്നെ ദാരിദ്ര്യം ഉണ്ടാവുകയേ ഇല്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര പേർക്കാണ് ദാരിദ്ര്യം? ദാരിദ്ര്യവും വിഷമവും പട്ടിണിയും പരിവട്ടവുമായിട്ട് ജീവിതത്തിന്റെ എല്ലാം കുഴിച്ചു മൂടിയിട്ട് ജീവിതം തന്നെ അവസാനിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് എത്ര പേർ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്, എത്ര പേർ ആത്മഹത്യകളിലേക്ക് ശ്രമിച്ചവരുണ്ട്, എത്ര പേർ ആത്മഹത്യ ചെയ്തവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കാം. നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേർ സാമ്പത്തികമായ വിഷയം, അതുപോലെ തന്നെ മാനസികമായ വിഷയം, അതുപോലെ രോഗങ്ങൾ കൊണ്ടും അതുപോലെ പലതരത്തിലുള്ള സഹിക്കവയ്യാത്ത പ്രവണതകൾ കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതും കൊണ്ട് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു പഴുതിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. നമ്മൾ കണ്ടിട്ടുള്ളവരാണ്, നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുള്ളവരാണ്, വായിച്ചിട്ടുള്ളവരാണ്. ഒരു കാരണവശാലും ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാര്യമാണ് ഈ ആത്മഹത്യ എന്ന് പറയുന്നത്. എന്തൊക്കെ നാം പറഞ്ഞാലും അതിലിപ്പോ എന്തൊക്കെ വിശദീകരണങ്ങൾ നാം കൊടുത്താലും പല സ്ഥലങ്ങളിലും പല പള്ളികളിലും ഇങ്ങനെ ആത്മഹത്യ ചെയ്ത മയ്യത്തുകളെ അത് നേരെ കൊണ്ടുപോയി മറവ് ചെയ്യാറാണ് ചെയ്യുക. എന്ത് ചെയ്യില്ല, മയ്യത്ത് നമസ്കാരമോ അങ്ങനെയുള്ള കർമ്മങ്ങളോ ഒന്നും ചെയ്യില്ല. കാരണം ചെയ്തിട്ട് കാര്യമില്ല, നരകത്തിലാണല്ലോ, നേരെ നരകത്തിൽ പോകുന്ന ഒരു വിഭാഗമാണ് സ്വയമായിട്ട് സ്വന്തം ശരീരത്തെ കൊന്ന ആളുകൾ, അതായത് ആത്മഹത്യ ചെയ്ത ആളുകൾ. അവർക്ക് അള്ളാഹുവിന്റെ തൗബയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കില്ല എന്നാണ്. അപ്പൊ ഏതായാലും ഞാൻ പറയട്ടെ, ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആരെങ്കിലും എന്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് ഈമാനിന് ചേർന്ന പരിപാടിയല്ല, അത് നമുക്ക് ചേർന്ന പ്രവണതയല്ല. അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ പടച്ച തമ്പുരാൻ നമുക്ക് ആശ്വാസം തരുമല്ലാതെ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമാകില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉണ്ടായത് ഏറ്റവും വലിയൊരു നഷ്ടവുമായിട്ട് മാറുന്ന ആത്മഹത്യ. അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഏതായാലും ഈ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേര് കമന്റ് സെക്ഷനുകളിൽ മറ്റുമായിട്ടൊക്കെ ദുആ വസിയ്യത്തുകൾ എഴുതി അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെ വിഷമങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ പടച്ച തമ്പുരാൻ ഇല്ലായ്മ ചെയ്തു കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ എന്ന ദുആയോടെ വആഖിറു ദഅവതിനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.